എല്ലാവർക്കും വണ്ടി മച്ചാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന mahindra furio 7 HD എന്ന് പറയുന്നൊരു വാഹനത്തിന്റെ വീഡിയോ ആണ്. നമ്മളിന്ന് ഈ ഒരു വാഹനം ഡെലിവറി കൊടുക്കുന്നത് നമ്മുടെ കായംകുളം ഏരിയയിലേക്കാണ്. നമ്മുടെ കായംകുളം ഏരിയയിലേക്ക് നമ്മുടെ 93-ാമത്തെ ഫ്യൂരിയാണ് ഇപ്പോൾ ഡെലിവറി കൊടുക്കുവാനായിട്ട് പോകുന്നത്. 3500 cc ആണ് ഈ ഒരു വാഹനത്തിന്റെ എൻജിൻ പവർ വരുന്നത്. ടയർ നമുക്ക് 750/16 ടയർ സൈസാണ്. അത്യാവശ്യം നല്ലൊരു മൈലേജ് നൽകുന്ന ഒരു വാഹനം തന്നെയാണ് mahindra furio 7. ഈ വാഹനത്തിന്റെ ഡീസൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 75 ലിറ്ററാണ്. ആഡ് ബ്ലൂവിന്റെ കൺസപ്ഷൻ വളരെ കുറഞ്ഞൊരു വാഹനം തന്നെയാണ് mahindra furio 7. ഇതിന്റെ ആഡ് ബ്ലൂ ടാങ്കിന്റെ അളവ് വരുന്നത് 13 ലിറ്ററാണ്. മഹീന്ദ്ര നല്ല സ്റ്റൈലിഷ് ലുക്കിൽ പുറത്തിറക്കിയേക്കുന്ന ഒരു വാഹനം തന്നെയാണ് mahindra furio 7 HD എന്ന് പറയുന്ന ഒരു വാഹനം. ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോങ് റണ്ണിന് ഏറ്റവും സുഖമായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഈ mahindra furio 7. നമ്മൾ ആലപ്പുഴയിലെ ബ്രാഞ്ചിൽ നിന്നാണ് ഈ ഒരു വാഹനം ഇപ്പോൾ ഡെലിവറി നൽകുവാനായിട്ട് പോകുന്നത്. ഇതിന്റെ വിൻഷീൽഡ് ഗ്ലാസിന്റെ ഡിസൈൻ വളരെ അട്രാക്റ്റീവാണ്. അത്യാവശ്യം നല്ലൊരു ക്യാബിൻ സ്പേസ് തന്നെ മഹീന്ദ്ര ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുണ്ട്. മീറ്ററുകളൊക്കെ തന്നെ ഡിജിറ്റൽ മീറ്ററാണ് മഹീന്ദ്ര ഈ ഒരു വാഹനത്തിന് ഘടിപ്പിച്ചേക്കുന്നത്. ഡോറ് തന്നെ അനായാസം നമുക്ക് തുറക്കുവാനായിട്ട് ഈ ഒരു വാഹനത്തിന്റെ വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഓഫറുകൾക്കും വിവരങ്ങൾക്കും നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആലപ്പുഴ വലിയ കലവൂരാണ് നമ്മുടെ ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ വരാം. Good bye.